പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നും ലോകത്തിന് മാതൃകയാണ്. ലോകോത്തര നിലവാരമുള്ള കോഴ്സുകളാണ് പാവപ്പെട്ട നമുക്ക് വേണ്ടി നൽകുന്നത്. ഏറ്റവും ആധികാരികമായ, ലോകം ചർച്ച ചെയ്യുന്ന എല്ലാ വിഷയങ്ങളും BA, MA, PhD പ്രോഗ്രാമുകൾ നൽകുന്ന അതിഗംഭീരമായ യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ. ഇന്ന് നമ്മുടെ നാട്ടിൽ പ്രചുര പ്രചാരം നേടിയ ഒരു വർത്തമാനമാണ്, അല്ലെങ്കിൽ ഒരു സെന്റൻസ് ആണ്, അല്ലെങ്കിൽ ഒരു ഫ്രേസ് ആണ് ജെൻഡർ ന്യൂട്രാലിറ്റി, ലിംഗസമത്വം. നമ്മളുടെ എല്ലാം വിചാരം ലിംഗസമത്വം എന്ന് പറഞ്ഞാൽ ആൺകുട്ടിയും പെൺകുട്ടിയും പാൻസ് ധരിച്ചിട്ട് സ്കൂളിൽ പോവുക, അപ്പൊ ജെൻഡർ ന്യൂട്രാലിറ്റി ആയി എന്നാണ്. അധ്യാപകരടക്കം വിദ്യാർത്ഥികൾ, മാതാപിതാക്കൾ എല്ലാം ധരിച്ചു വച്ചിരിക്കുന്നത് ആണിനെ പോലെ പെണ്ണായാൽ ജെൻഡർ ന്യൂട്രാലിറ്റി ആയി എന്നാണ്. അതല്ല ജെൻഡർ ന്യൂട്രാലിറ്റി, വളരെ വലുതാണ് ജെൻഡർ ന്യൂട്രാലിറ്റി. ഗർഭസ്ഥ ശിശുവിൽ കുഞ്ഞ് വരുന്നത് മുതൽ ജെൻഡർ ന്യൂട്രാലിറ്റിക്ക് എതിരെ ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു സമൂഹമുണ്ട്. പെൺകുട്ടികളെ കുഴിച്ചു മൂടിയിരുന്ന ഒരു സമൂഹമുണ്ട്. പെൺകുട്ടികൾ ഇപ്പോഴും ജനിക്കുന്നതിനെതിരെ അത് എങ്ങനെയെങ്കിലും അറിഞ്ഞാൽ അതിനെ തവിട് പൊടിയാക്കുന്ന ഒരു ലോകം ക്രമമാണ്. എന്തിന്? മുട്ടകൾ, നമ്മുടെ കോഴിമുട്ടകളുടെ കാര്യത്തിൽ കോഴി വിരിയിക്കുന്നതിലടക്കം പെൺകുഞ്ഞിന് പ്രത്യേക വിലയും ആൺകുഞ്ഞിന് വേറെ ഒരു വിലയുമാണ്. നമ്മുടെ പോൾട്രി ഫാമുകളിൽ പോയാൽ ആൺകുഞ്ഞുങ്ങളെ വിരിയിച്ചിട്ട് കൊന്നുകളയുകയാണ്. ഒന്നാം ദിവസം മുതൽ നാലാമത്തെ മാസം വരെ ഇതിനെ വളർത്താനുള്ള ചെലവിനേക്കാൾ കുറഞ്ഞ സംഖ്യയെ മുട്ട വിരിഞ്ഞാൽ നമുക്ക് ഈ പൂവനായി കിട്ടുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു ലോകമാണ്. മനുഷ്യ, മൃഗ, പക്ഷി ലതാദികളിൽ എല്ലാം തന്നെ ഉള്ള ഒരു വലിയ പ്രശ്നമാണ് ഈ ജെൻഡർ ന്യൂട്രാലിറ്റി. ആൺകുട്ടികളെ പോലെ പാന്റും ഷർട്ടും ധരിച്ച് ബുള്ളറ്റിൽ യാത്ര ചെയ്താൽ പെൺകുട്ടികൾക്ക് ജെൻഡർ ന്യൂട്രാലിറ്റി കിട്ടി എന്നുള്ളതല്ല ജെൻഡർ ന്യൂട്രാലിറ്റി. ലിംഗസമത്വം എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് മക്കളുണ്ട് എന്ന് കരുതുക, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. ഈ രണ്ട് മക്കളെയും എന്റെ രണ്ട് കണ്ണ് പോലെ ഒരേ തരത്തിൽ ഞാൻ പരിരക്ഷിച്ചു പോകുന്നതാണ് ജെൻഡർ ന്യൂട്രാലിറ്റി. പക്ഷെ ആ ഒരേ രീതിയിൽ പരിരക്ഷിച്ചു പോകുമ്പോൾ ആൺ എന്ന് പറയുന്നതിനുള്ള ഒരു ആണത്തം പെൺ എന്ന് പറയുന്നതിൽ ഒരു പെണ്ണത്തം, ഇത് പ്രകൃതി നൽകിയ ആ ഒരു സന്തുലിതാവസ്ഥ അതുപോലെ കാത്ത് സംരക്ഷിക്കുന്നതാണ് ജെൻഡർ ന്യൂട്രാലിറ്റി. അല്ലാതെ ആണിനെ പിടിച്ച് പെണ്ണിന്റെ കോലം കെടുത്തി, പെണ്ണിനെ പിടിച്ച് ആണിന്റെ കോലം കെടുത്തിയിട്ട് ആ സ്ത്രൈണഭാവം നശിപ്പിച്ച്, അതല്ല ജെൻഡർ ന്യൂട്രാലിറ്റി. പ്രിയപ്പെട്ടവരെ, ഈ ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ പേരിൽ ഇന്ന് കോലാഹലം സൃഷ്ടിക്കുന്ന എല്ലാവർക്കും ഇഗ്നോ ഒരു വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് അതിഗംഭീരമായ ഒരു കോഴ്സ് ഇപ്പോൾ നൽകുകയാണ്. BA Bachelor of Arts Gender Studies. BA Gender Studies എന്ന് പറയുന്ന ഗംഭീരമായ ഒരു കോഴ്സ് ഇഗ്നോ ഇപ്പോൾ നമുക്ക് നൽകുകയാണ്. ഈ course BA Gender Studies, Bachelor of Arts Gender Studies എന്നുള്ള കോഴ്സ് അതിഗംഭീരമാണ്, അതിഗംഭീരമാണ്. നമുക്കറിയാം, ഹയർ എഡ്യൂക്കേഷൻ സീരീസിലെ 2.10-ലാണ് mnotes Centre for Behavioural Science Muhammad Mubarak master ഈ വീഡിയോയിലൂടെ താങ്കൾക്ക് BA gender സ്റ്റഡീസിനെ പറ്റി ആഴത്തിൽ മനസ്സിലാക്കി തരുന്നത്. So welcome to mnotes. mnotes subscribe ചെയ്തില്ല എങ്കിൽ ഏറ്റവും പെട്ടെന്ന് ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. തുടരെ തുടരെ ഇൻഫർമേഷൻസ് ലഭിക്കാൻ ബെൽ ഐക്കണിലെ ഓൾ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. പ്രിയപ്പെട്ടവരെ, Indira Gandhi National Open University, the People's University, ഇന്ത്യയിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റികൾക്ക് അംഗീകാരം കൊടുക്കുന്ന, അതുപോലെ തന്നെ കോളേജുകൾക്ക് അംഗീകാരം കൊടുക്കുന്ന National Assessment and Accreditation Council നൽകിയിരിക്കുന്ന പരമമായ അവാർഡാണ് A++ grade. ആ A++ grade നേടിയിട്ടുള്ള അപൂർവം ചില യൂണിവേഴ്സിറ്റികളിൽ ഒരു യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ബാച്ചിലർ ഓഫ് ആർട്സ് ജെൻഡർ സ്റ്റഡീസിനെ പറ്റി വിശദമായി മനസ്സിലാക്കാം. BA Gender Studies will provide conceptual understanding of gender as well as expose learners to gender nonsense in other disciplines and build multidisciplinary perspectives with respect to gender. ലിംഗ പഠനം എന്നുള്ളതിൽ ഏറ്റവും കൂടുതൽ ആഴത്തിൽ മൾട്ടി ഡിസിപ്ലിനറി പെർസ്പെക്റ്റീവ് നൽകി, ഒരു പ്രത്യേക പരിഗണന നൽകി ലിംഗം എന്നുള്ളതിൽ ജെൻഡർ ന്യൂട്രാലിറ്റി അല്ലെങ്കിൽ ജെൻഡർ സ്റ്റഡി എന്നുള്ള ആ ഒരു ലിംഗ പഠനം എന്നുള്ള അർത്ഥത്തിൽ അതിനെ ഒരു ഇപ്പൊ BA Sociology, BA History, BA Economics, BA Political Science, BSc Maths, Physics, Chemistry, Geography, Geology, Zoology എന്നൊക്കെ പഠിക്കുന്ന അതേപോലെ ജെൻഡർ സ്റ്റഡീസ് എന്നുള്ളതിനെ ഒരു Bachelor of Arts program നൽകി ഒരു കണക്കിൽ പോയാൽ അതിനെ ആദരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. This will make the learner equipped to understand and engage with the interwoven issues on gender.
ജെൻഡർ എന്നുള്ള പേരിൽ ലിംഗസമത്വം അല്ലെങ്കിൽ ലിംഗ പഠനം എന്നുള്ള പേരിലുള്ള പല തരത്തിലുള്ള ഇന്റർവോവൻ, അകത്ത് കയറി നൂഴിഴ പിരിഞ്ഞു കിടക്കുന്ന ഈ ഇഷ്യൂസിനെ നേരെയാക്കി നിങ്ങളെ യഥാർത്ഥത്തിൽ എന്താണ് ജെൻഡർ സ്റ്റഡീസ് എന്ന് പഠിപ്പിക്കുകയാണ്. അതിന്റെ പ്രോഗ്രാം സ്ട്രക്ചർ 120 ക്രെഡിറ്റിലൂടെ 6 സെമസ്റ്റർ ഇത് നമുക്ക് ചെയ്ത് മൂന്നാമത്തെ കൊല്ലത്തിൽ 75% കൂടുതൽ മാർക്ക് വാങ്ങിക്കുമ്പോൾ താങ്കൾക്ക് ഓണേഴ്സ് എന്നുള്ള പ്രോഗ്രാമിലേക്ക്, ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്നുള്ള നാലാമത്തെ കൊല്ലത്തിലേക്ക് പ്രോഗ്രാമിലേക്ക് പോകാം. ഓരോ കൊല്ലവും 20 സെമസ്റ്ററിലൂടെയാണ് നമ്മൾ ഇവിടെ പഠിക്കുന്നത്. Core courses, discipline specific courses, generic elective courses, ability enhancement compulsory courses, skill enhancement courses, modern Indian languages എല്ലാം ഇവിടെ നമ്മൾ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ courses offered by school with different programs as an independent courses, gender sensitization, society and culture, diploma in women's empowerment, development, gender in law, gender and science തുടങ്ങിയ ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് ഇതിലെ ലഭ്യമാണ്. മാത്രമല്ല മാസീവ് ഓൺലൈൻ ഓപ്പൺ കോഴ്സസിലൂടെ, വീഡിയോസ് ആൻഡ് ഡിസ്കഷൻസ് ഫോറത്തിലൂടെ, direct guidance and interaction with course coordinators and കൗൺസിലേഴ്സിലൂടെ, regular interactive web counselling, radio counselling and ടെലികോൺഫറൻസസിലൂടെ നമുക്ക് ഇത് ലഭ്യമാക്കുന്നു. എന്തൊക്കെയാണ് ഫസ്റ്റ് ഇയറിൽ നമുക്ക് ഇവിടെ ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിക്കാനുള്ളത്? English communication skill, English in daily life, gender sensitizations and society culture, gender training perspective. രണ്ടാമത്തെ സെമസ്റ്ററിലെ environmental studies, English at work place, gender science, technology and science, understanding gender and law. മൂന്നാമത്തെ സെമസ്റ്ററിലൂടെ emotional intelligence, languages through literature, gender and governance, issues of gender and development. നാലാമത്തെ സെമസ്റ്ററിലൂടെ managing stress and time management, reading and speaks, Hindi Sahitya, gender based violence, organisation and leadership എന്നുള്ളത് നമ്മെ പഠിപ്പിക്കുന്നു. അഞ്ചാമത്തെ സെമസ്റ്ററിൽ നമുക്ക് writing and study skills, computer application in business, youth, gender and identity, socio political dimensions of gender and science, work and entrepreneurship എന്നുള്ളത് നമ്മെ പഠിപ്പിക്കുന്നു. ആറാമത്തെ സെമസ്റ്ററിലൂടെ techniques of ethnographic film making, psychology of gender, gendered perspective on health, credit and finance എന്നുള്ള പ്രോഗ്രാമിലൂടെ മൊത്തം നമുക്ക് 120 ക്രെഡിറ്റിലൂടെ മനോഹരമായ ഒരു പ്രോഗ്രാമായി നമുക്ക് മാറ്റാവുന്നതാണ്. നേരത്തെ ആമുഖത്തിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ഈ ലിംഗസമത്വ പഠനത്തിൽ നമ്മെ കരുത്ത് ഉറ്റവരാക്കുകയാണ് ഇതിൽ. ഇതിന് താങ്കൾക്ക് സഹായകമാകുന്ന രണ്ട് ടൂളാണ്. ഒന്ന് ലേബർ ഇന്ത്യ മോഡലുള്ള ഗൈഡ്. വളരെ പുതിയ ഒരു മേഖലയായതുകൊണ്ട് നല്ല സ്റ്റഡി മെറ്റീരിയൽസ്, നല്ല റെഫറൻസ് മെറ്റീരിയൽസ്, നല്ല ക്ലാസുകൾ നമുക്കിവിടെ ലഭ്യമാണ്. അതിന് IGNOU help desk, Edge for Advanced Studies മലയാളത്തിൽ താങ്കൾക്ക് ലളിതമായ രീതിയിൽ ഇതിന്റെ ക്ലാസുകൾ ലഭ്യമാക്കുന്നു. അതുപോലെ തന്നെ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് CBSE നമുക്ക് മനോഹരമായ ലേബർ ഇന്ത്യ മോഡലുള്ള ഗൈഡുകൾ ലഭ്യമാണ്. പ്രിയപ്പെട്ടവരെ, വെറുതെ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനല്ല ഈ ജെൻഡർ ഇഷ്യൂ അല്ലെങ്കിൽ ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് ഏതോ ഒരു വലിയ ഒരു സാഹിത്യ വാക്ക് ഞാൻ പറഞ്ഞ് ഞാനും ഒരു ഗവേഷകന്റെ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു പുരോഗമനവാദി എന്നുള്ള ഒരു പിക്ചർ നിങ്ങളുടെ മുമ്പിലേക്ക് ഇറക്കിത്തരാൻ വേണ്ടി കുറെ ആളുകൾ സംസാരിക്കുന്ന ഒരു പദമാണ് ജെൻഡർ ന്യൂട്രാലിറ്റി, ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന്. അറിയാത്ത, ഉൾക്കാമ്പില്ലാത്ത ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തകരും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ആ പൊള്ളത്തരമെല്ലാം മാറ്റി യഥാർത്ഥത്തിൽ ഒരു ജെൻഡർ സ്റ്റഡീസ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഇപ്പോൾ താങ്കൾ ഏതെങ്കിലും ഒരു ഡിഗ്രിയോ ഏതെങ്കിലും ഒരു PGയോ ചെയ്ത് കഴിഞ്ഞ ഒരാളോ ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളോ നിലവിൽ ജോലി ചെയ്യുന്ന ആളോ ആരോ ആയിക്കോട്ടെ, താങ്കൾക്ക് പുതിയതായി ഒന്നും കൂടി പഠിക്കാൻ, അറിവ് നാമമാത്രമായ ഫീസിൽ മനസ്സിലാക്കാൻ. ഇത് കഴിഞ്ഞാൽ നമുക്ക് MA gender studies ചെയ്യാം, MA women studies ചെയ്യാം, ജെൻഡർ സ്റ്റഡീസ് ചെയ്യാം, ഗാന്ധി സ്റ്റഡീസ് ചെയ്യാം, പീസ് സ്റ്റഡീസ് ചെയ്യാം, സമാധാന ശാസ്ത്രം, അതെല്ലാം നമുക്ക് പഠിക്കാം. അങ്ങനെ പഠിച്ച് നമുക്ക് PhDക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് PhDക്ക് പോകാനുള്ള നല്ല ഒരു മേഖലയാണ് എന്ന് മനസ്സിലാക്കുക. താങ്കൾക്ക് മൂന്ന് കാര്യം എനിക്ക് ഉറപ്പ് നൽകാൻ പറ്റും. ഏറ്റവും നല്ല രീതിയിൽ ഇതിന് അഡ്മിഷൻ കിട്ടാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് താങ്കൾ അയക്കുക. അതിലുള്ള 4 നമ്പറിലെ ഒരു നമ്പറിലെ വാട്സപ്പ് അയക്കുക. താങ്കൾക്ക് അഡ്മിഷൻ ലഭ്യമാക്കും. താങ്കൾക്ക് മലയാളത്തിൽ ക്ലാസ്സുകൾ വേണോ? ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് ലഭ്യമാക്കുന്നു. മലയാളത്തിൽ ക്ലാസ്സുകൾക്കുപരിയായി ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ ഗൈഡ്സുകൾ താങ്കൾക്ക് കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുന്നു. ഏറ്റവും കുറഞ്ഞ നാമമാത്രമായ രീതിയിൽ നമുക്ക് ഏറ്റവും മനോഹരമായ ഈ ഒരു പ്രോഗ്രാമിലൂടെ ഏറ്റവും ഉയർന്ന വെല്ലുവിളി ഉയർത്തുന്ന ഒരു കോഴ്സ് നമുക്ക് സ്വായത്തമാക്കാം. മറ്റൊരു വലിയ പ്രത്യേകതയുണ്ട്. ഈ കോഴ്സ് കഴിഞ്ഞവർ നാട്ടിൽ ആരുമില്ല. അതുകൊണ്ട് തന്നെ ഇത് കിട്ടാനുള്ള മേഖല സ്ത്രീകളുമായി സംസാരിക്കുന്ന, സ്ത്രീ സമത്വവുമായി ബന്ധപ്പെടുന്ന വുമൻ ഡെവലപ്മെന്റിലെ എല്ലാ മേഖലയിലുമുള്ള കോഴ്സാണ്, യോജിക്കുന്ന കോഴ്സാണ്. സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി എന്തെല്ലാം കുടുംബശ്രീയിലടക്കം വുമൻ വെൽഫെയർ ഡിപ്പാർട്ട്മെന്റിലടക്കം, സ്ത്രീ ശാക്തീകരണ ഡിപ്പാർട്ട്മെന്റിലടക്കം എല്ലാ മേഖലയിലും തൊഴിൽ സാധ്യതയുള്ള ആദ്യത്തെ പോസ്റ്റ് താങ്കൾക്കായിരിക്കും ഈ ജെൻഡർ സ്റ്റഡീസ് പഠിച്ചാൽ, വുമൻ സ്റ്റഡീസ് പഠിച്ചാൽ എന്ന് മനസ്സിലാക്കുക. താങ്കൾക്ക് നേരത്തെ പഠിച്ചിട്ടുള്ള കുറെ പരമ്പരാഗതമായ രീതിയിലെ history, geography, political science, sociology അതല്ല, ഇപ്പോഴെല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് മാറിക്കൊണ്ടിരിക്കുന്ന ചിന്തകൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന പ്രോഗ്രാമുകൾ, കോഴ്സുകൾ പഠിച്ച് ഏറ്റവും ആദ്യം നമ്മൾ ആ ജോലികൾ കരസ്ഥമാക്കുക. അതിനുള്ള എല്ലാ അവസരങ്ങളും നിങ്ങൾക്ക് ഒരുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് മനസ്സിലാക്കാൻ ഈ വീഡിയോ സഹായകമാണ്. പ്രിയപ്പെട്ടവരെ, താങ്കളുടെ സോഷ്യൽ ഗ്രൂപ്പുകളിലേക്ക്, സാമൂഹ്യ ഗ്രൂപ്പുകളിലേക്ക്, താങ്കളുടെ സുഹൃത്തുക്കൾക്ക് ഗ്രൂപ്പ്, മറ്റ് ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലേക്ക്, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുകളിലേക്ക്, വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക്, കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളിലേക്ക് ഇത് പരമാവധി ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. ഏറ്റവും നല്ല BA gender studies എന്നുള്ള ഈ ഒരു കോഴ്സ് താങ്കളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുമെന്നുള്ളതിൽ ഒരു സംശയമില്ല എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ്.